തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് മുന്നണികൾ. എപ്പോഴും വർഗീയ ശക്തികൾക്കൊപ്പം നിർത്തി ഭരണം നിലനിർത്തുന്നതാണ് സി പി എമ്മിന്റെ പതിവും ശീലവും. എന്നാൽ ഇത്തവണത്തെ ഒരു രാഷ്ട്രീയ കക്ഷികൾക്കും പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് എസ് ഡി പി ഐ പറയുന്നത്. ന്യൂനപക്ഷ വർഗീയത ഉയർത്തിപ്പിടിക്കുന്ന C P M S D P I അന്തർധാര സജീവമാണ്. ടിന്റു ദാസ് തയ്യാറാക്കിയ EXPLAINER കണ്ടുവരാം.
രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് പതിമൂന്ന് സീറ്റുകളാണ് എസ് ഡി പി ഐക്ക് ലഭിച്ചത്. ഇതിൽ നൂറ് സീറ്റുകളും എൽ ഡി എഫ് ആണ് എസ് ഡി പി ഐക്ക് കൊടുത്തതും. വർഷങ്ങൾ പിന്നിലോട്ട് പോയാൽ കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന കാലം. രണ്ടായിരത്തി പതിനഞ്ചിൽ എ കെ ജി സെന്ററിൽ വെച്ചാണ് വെൽഫെയർ പാർട്ടിയുമായി അന്നത്തെ പാർട്ടി സെക്രട്ടറി ധാരണയിലായത്. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന അഭിമന്യുവിനെ എസ് ഡി പി ഐ പ്രവർത്തകർ കുത്തിക്കൊന്നു. വർഗീയ ശക്തികളെ മാറ്റി നിർത്തുന്നുവെന്ന് അന്ന് എൽ ഡി എഫ് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അഭിമന്യുവിന്റെ ബ്ലോക്കായ വട്ടവട കോവലൂർ നോർത്തിൽ എസ് ഡി പിക്കൊപ്പം ചേർന്നുകൊണ്ട് സി പി എം ഭരണം പിടിച്ചെടുക്കുന്നു. അതേ വർഷം തന്നെ S D P I C P M അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ പത്തനംതിട്ടയിലും ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. കോട്ടങ്ങൽ പഞ്ചായത്ത് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ S D P I C P എമ്മിന് അനുകൂലമായ വോട്ട് ചെയ്തു. അന്ന് C P M local committee അംഗം ബിനു ജോസഫിനെയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. എൽ ഡി എഫ് അഞ്ച് സീറ്റും ബി ജെ പി അഞ്ച് സീറ്റും യു ഡി എഫിന് രണ്ട് സീറ്റും എസ് ഡി പി ഐക്ക് ഒരു സീറ്റും ഇങ്ങനെയായിരുന്നു പഞ്ചായത്തിലെ അന്നത്തെ കക്ഷിനില. ഇതിൽ S D P I L D എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുകയും ഭരണം സി പി എമ്മിന് നൽകുകയും ചെയ്തു. പത്തനംതിട്ടയിൽ ഒരു സ്ഥിരം സമിതിയെ എസ് ഡി പി ഐക്ക് നൽകിക്കൊണ്ടായിരുന്നു സി പി എമ്മിന്റെ ധാരണ. അതായത് അന്ന് ഇടത് വലതംഗങ്ങൾ പതിമൂന്ന് സീറ്റ് വീതം നേടിയ അംഗങ്ങളായുള്ള സ്ഥിരം സമിതിയിൽ മൂന്ന് എസ് ഡി പി ഐക്കാരെ ഉൾപ്പെടുത്തി. ഇനി കോഴിക്കോട് അഴിയൂർ പഞ്ചായത്തിലേക്ക് പോയാൽ യു ഡി എഫിനെ മറിച്ചിടാൻ സി പി എമ്മിന് അവിടെ ഒരു സീറ്റ് വേണമായിരുന്നു. അവിശ്വാസ പ്രമേയം വന്നപ്പോൾ എസ് ഡി പി ഐ പിന്തുണച്ചത് സി പി എമ്മിനെ. അവിടെയും ഭരണം പിടിച്ചെടുത്തു. ചങ്ങോര പഞ്ചായത്തിൽ ജമാഅത്തെ ഇസ്ലാമിയായിട്ടായിരുന്നു സി പി എമ്മിന്റെ കൂട്ടുകെട്ട്. ചുവപ്പിന്റെ കോട്ടയാണ് കണ്ണൂര്. ഇന്നത്തെ സംസ്ഥാന സെക്രട്ടറിയുടെ മണ്ഡലമായ തലശ്ശേരിയിലെ മാട്ടൂളിൽ എസ് ഡി പി പിന്തുണയോടെയാണ് തദ്ദേശ ഭരണം പിടിച്ചെടുക്കുന്നത്. ഇനി തെക്കെത്തിയാൽ തിരുവനന്തപുരത്തും കൊല്ലം ജില്ലയിലും സമാനമായ രീതി തന്നെ. Thiruvananthapuram Pangode S D P പിന്തുണയോടെ എൽ ഡി എഫ് അധികാരത്തിൽ വന്നു. എന്നാൽ വിമർശനങ്ങൾ ഉയർന്നതോടെ പിന്നീട് ഭരണസമിതി അംഗങ്ങൾ രാജിവെക്കുകയായിരുന്നു. കൊല്ലത്ത് പോരുവഴിയിലും കല്ലുവാതിക്കലും ഒക്കെ സമാനമായ രീതി തന്നെയാണ് തുടർന്നത്. ഇത്തവണ എസ് ഡി പി ഐ നാലായിരം വാർഡുകളിലാണ് മത്സരിക്കുന്നത്. ആർക്കും ഇതുവരെ രാഷ്ട്രീയ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. ന്യൂനപക്ഷ വർഗീയത സി പി എം ഉയർത്തിക്കാട്ടുന്നതോടൊപ്പം തന്നെ വർഗീയ ശക്തികളുമായി ധാരണ ഉറപ്പിച്ചു കഴിഞ്ഞതെന്നാണ് യാഥാർത്ഥ്യം. കോഴിക്കോട് താമരശ്ശേരിയിൽ ഭൂരിഭാഗം സി പി എം പ്രവർത്തകരും ഇതിനോടകം തന്നെ എസ് ഡി പി ഐയിലേക്ക് കാലുമാറിയിട്ടുണ്ട്. ഫ്രഷ് കട്ട് പ്ലാന്റ് സമരം സി പി എമ്മിന് ചെറുതല്ലാത്ത ക്ഷീണമാണ് കൊടുത്തത്. കട്ടിപ്പാറ, പുതുപ്പാടി, താമരശ്ശേരി, ഓമശ്ശേരി ഇവിടെയൊക്കെ ഇതിനോടകം തന്നെ എസ് ഡി പി ഐക്ക് അനുകൂലമായി കഴിഞ്ഞിട്ടുണ്ട്.
ഈ സീറ്റുകളും സി പി എം സ്വന്തമാക്കും. ഇനി പൊതുവായൊരു കാര്യം പറയാം. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം നാല് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു കഴിഞ്ഞു. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട്, നിലമ്പൂര്. ഇതിൽ മൂന്നിടത്തും സി പി എമ്മിന് പരാജയമാണ് ഉണ്ടായത്. ഹിന്ദു വോട്ടുകളിലെ ശക്തമായ അടിയൊഴുക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ വർഗീയത ഉയർത്തി കാണിക്കേണ്ടത് സി പി എമ്മിന്റെ ആവശ്യമാണ്. ഒരേ സമയം തന്നെ ലീഗിനെ മതേതര പാർട്ടിയായി പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇരുപത് ശതമാനം ബി ജെ പി വോട്ടുകളാണ് ഇത്തവണ കേരളത്തിൽ കൂടിയിട്ടുള്ളത്. സി പി എമ്മിന്റേതായിട്ടുള്ള ഈഴവ, ക്രിസ്ത്യൻ വോട്ടുകളും നഷ്ടമായി. വലിയ രീതിയിൽ വോട്ടുകൾ ചോർന്നു പോകുമ്പോൾ വർഗീയ ശക്തികളെ കൂടെ നിർത്തി അധികാരം പിടിച്ചെടുക്കുക മാത്രമായിരിക്കും സി പി എമ്മിന്റെ ലക്ഷ്യം.